ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasi, easy home cook. അപ്പോൾ ഇതാ നമ്മൾ മെഹന്തി ഡേ ആണ് ഇന്ന്, മെഹന്തി നൈറ്റ് ഡേ ടു. പിന്നെ മുന്നേ തന്നെ നല്ല എന്താ പറയുക, നമ്മൾ പൈനാപ്പിളിൻ്റെ കൃഷി ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാ വീടൊക്കെ അങ്ങനെയാണ് വരുന്നത്. പിന്നെ രാവിലെ തന്നെ നിങ്ങൾക്കറിയാലോ, ഏതൊരു കല്യാണപ്പുരായാലും ഇതുപോലൊരു സെറ്റപ്പ് എല്ലാ വീട്ടിലും കാണും അല്ലേ. ഇങ്ങനെ ടേബിളും കസേരയൊക്കെ ഇട്ടിട്ട് രാവിലെയും പൊറാട്ട, പിന്നെ നെയ്സ് പത്തിരി ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ എവിടെ പോയാലും നമുക്ക് നമ്മളെ മക്കളുടെ കാര്യം നോക്കിയല്ലേ പറ്റൂലേ. ചെറിയ ആൾ ഫുഡ് ഇങ്ങനെ കുറുക്ക് രൂപത്തിൽ കഴിക്കുന്നത് കൊണ്ട് ആൾക്ക് ഇതാ രാവിലെ തന്നെ കുറുക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ റാഗിയാണ് ഉണ്ടാക്കുന്നത്, റാഗിപ്പൊടി. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി ഇനി ആൾക്ക് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ആളെ സെറ്റാക്കിയിട്ട് വേണം എനിക്കൊന്ന് ചായ കുടിക്കാൻ പോകാൻ. അപ്പോൾ ആ നേരം കൊണ്ട് ഇതാ ഇവർ രാവിലെ തന്നെ ഒരുങ്ങി പോകുന്നുണ്ട്. ഉപ്പ, പിന്നെ ഫിദൻ്റെ ഉപ്പ, പിന്നെ എൻ്റെ മാമനും കൂടിയും ഇവർ വേറെ എങ്ങോട്ടല്ല, എറണാകുളത്ത് പോവാണ്. ഗോൾഡ് എടുക്കാൻ പോവാട്ടോ രാവിലെ തന്നെ. അപ്പം അവർ ടാറ്റ ബൈ ബൈ ഒക്കെ അടിച്ച് പോകുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇടയ്ക്ക് വെച്ച് നമ്മളെ പൊറോട്ട അങ്ങോട്ട് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാത്തിരുന്ന് സൂറായ്മ കാത്തിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിതാ വളരെ അപ്രതീക്ഷിതമായി നാളെ വരും എന്ന് പറഞ്ഞവർ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ വന്നിട്ടുണ്ട്. എൻ്റെ ആൻറ്റി ഫാമിലി ആട്ടോ, അതിൻ്റെ അപ്പാണ്, പിന്നെ അനിയത്തിൻ്റെ ഭർത്താവ്, ഒരു ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതാ ഉച്ചക്കത്തേക്കുള്ള എന്താ പറയുക ചിക്കൻ കറിയൊക്കെ വെക്കാനുള്ള ആ ഒരു ഒരുക്കത്തിലാണ്. ഉച്ചയ്ക്ക് നമുക്ക് എന്താ നെയ്ച്ചോറും വെറുംചോറും ഉണ്ട്, പിന്നെ ചിക്കൻ കറി, ഉപ്പേരി അതൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിലൊക്കെ കണ്ടോ ഇങ്ങനെ ഒരു ഖബർസ്ഥാനാട്ടോ വരുന്നത്. നമുക്ക് അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഒരു ഒരു പേടി പോലെ തോന്നും. പിന്നെ നല്ല സൂപ്പർ മഴ ആയിരുന്നു കേട്ടോ ഇന്നൊരു വൈകുന്നേരം വരെ നല്ല അടിപൊളി മഴയായിരുന്നു. നമുക്ക് എന്താ പറയുക റെൻ്റലിൻ്റെ ഐറ്റംസ് എടുക്കാനുണ്ട്, പിന്നെ ഷിമ്മാമിൻ്റെ ചെരുപ്പൊക്കെ മാറ്റാനുണ്ട്, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ മോനെ സെറ്റാക്കണം. പിന്നെ ഇതാ ഇത് ഫുആദിൻ്റെ, അതായത് ഫിദൻ്റെ അനിയൻ്റെ ഫ്രണ്ട്സാണ്. പിന്നെ ആ പാട്ട് പാടുന്നത് നമ്മളെ കൊരങ്ങനാണ് കേട്ടോ, എൻ്റെ കസിനാണ്. അവന് വെറുതെ പാട്ടൊക്കെ സുന്ദരിയവാന്നൊക്കെ പറഞ്ഞ് നല്ല കോമാളിത്തരമായിട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ എന്താ പറയുക അവരുടേതായിട്ടുള്ള കളികളൊക്കെ കളിച്ചെങ്ങാണ്ട് ഒരു ഭാഗത്തിരിക്കുന്നുണ്ട്. എൻ്റെ മൂത്താളെനിക്ക് കയ്യിലേ കിട്ടുന്നില്ല കേട്ടോ, ഫുൾ ടൈം കളിയാണ്. ആളെ നോക്കേണ്ട അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടില്ല മാഷാ അല്ലാ. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ കറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഉമ്മ ഉപ്പേരിക്ക് കരിയുന്നുണ്ട്. ആ ഒരു നേരം കൊണ്ട് ഞാൻ എന്ത് ചെയ്ത് എൻ്റെ മോനെ നാത്തൂനയിൽ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ പോവാണ്. ഇവിടേക്കൊക്കെ നമ്മളൊക്കെ നാട്ടിൽ പുറത്ത് പോകുമ്പം ഫുള്ള് ടൗണും കാര്യങ്ങളും പീടിയും കാര്യങ്ങളൊക്കെ അല്ലേ. നമ്മളിതാ ഇങ്ങനെ പോ ഇതാ ഈ ഒരു എന്താ പറയുക ഒരു കനാലിൻ്റെ ഒരു റോഡ് കൂടാണ് നമ്മളെ യാത്ര ഒക്കെ കേട്ടോ. ഭയങ്കര എന്താ പറയുക ഒരു അത്ഭുതം പോലെ തന്നെ തോന്നിപ്പോയി. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ബ്രൈഡൽ സ്പോട്ട്, അതായത് ഐരാപുരത്തെത്തി. നമ്മൾ കുറച്ച് ഓടാനുണ്ടായിരുന്നു. ഇതവളെ ഇത് എനിക്ക് തോന്നുന്നു നാളെ, ഇത് നാളത്താണ്, ഇത് റിസപ്ഷൻ്റെതാണ്. ഫുൾ ബാങ്കിളും സെറ്റും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി അവളെ ഡ്രസ്സിന് മാച്ച് ചെയ്തപ്പായിട്ട് തന്നെ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. മാല, ചുട്ടി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. ഇത് പിന്നെ സൺഡേ നിക്കാഹ് ഡേയിലേക്ക് ഇടാനുള്ളതാണ്. ഇതും പ്ലസ് ഗോൾഡാണ് കേട്ടോ ഇടുക. പക്ഷെ ഇപ്പം ഇതൊക്കെ ട്രെൻഡാണല്ലോ. ആ ഒരു ഫുൾ സെറ്റ് മുപ്പത്തിയൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ വാങ്ങി നമ്മൾ അതിന് തൊട്ടടുത്ത് തന്നെ ഫേമസ്, ഞാൻ ഇവിടുത്തെ ഏകദേശം കുറച്ച് ഷോപ്പിൻ്റെ പേരുകളൊക്കെ പഠിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ പോയി പിന്നെ വീട്ടിലെത്തി. ഇനി ഇതാ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ നല്ല ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഇവള് മാറ്റി മൈലാഞ്ചിയൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് ഇരിക്കുന്നുണ്ട്.
അപ്പോഴാണ് നമ്മൾ ഈ ഒരു രാത്രി ആ ഒരു എന്താ പറയുക മെഹന്തി നൈറ്റ് എന്നൊക്കെ പറയുമ്പോൾ, അല്ലെ അറബിക് നൈറ്റ് എന്നൊക്കെ പറയുമ്പോൾ ആ രാത്രി നമ്മളെ വീട്ടിൽ പുറത്തുനിന്ന് എടുക്കുന്ന ആ വീഡിയോസൊക്കെ എന്ത് രസമല്ലേ കാണാൻ. ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു റാഹത്ത് തന്നെയാണ്. പിന്നെ ഇതാ ആളിന്ന് നമ്മൾ ഫുൾ എല്ലാവരും പച്ചാണ് കേട്ടോ, ഇടാൻ പറ്റുന്നവരൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ഡാൻസ് ഇനി കാണാം. ഇത് നമ്മളെ ഫുവാദിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ.
കിഴക്ക് പൂക്കും ഒരുക്കിനെന്തൊരു ചുക ചുകപ്പാണേ, പുതുക്ക പെണ്ണിൻ കവിളിലെന്തൊരു തുടു തുടുപ്പാണേ, എനിക്കും നെഞ്ചിൻ കരിക്കുമായി പറന്നു വന്നൊരു മാരൻ, തുടിക്കും കണ്ണിൽ കനവുമായി പിരിഞ്ഞ വന്നൊരു തോടൻ, കൽബിലെത്തി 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 കൽബിലെത്തി.
നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് രണ്ട് വാക്കാണ് ആ ഒരു എന്താ പറയുക ജസ്റ്റ് ഒന്ന് പാടിയതാട്ടോ ഒരു നാല് വരി. എന്താ പറയുക, ഈ ഒരു പാട്ട് വെച്ചിട്ടാണ് നമ്മൾ കളിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സോങ് ഞാനിതിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കോപ്പിറൈറ്റ് അടിക്കും. ഞാൻ നമ്മളെ ഡാൻസ് വേറെ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് കോപ്പിറൈറ്റ് അടിച്ചാലും ഞാനിതിന് മുന്നേ ഒരു മാരേജിന് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. കോപ്പിറൈറ്റ് അടിച്ചാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുന്ന നമ്മൾ ഈ ഡാൻസ് മുഴുവനായിട്ട് കാണണം എന്നുള്ളവർക്കൊക്കെ ആ ഒരു വീഡിയോ പോയി കണ്ടാൽ മതി. അപ്പോൾ ഞാൻ നമ്മൾ നല്ല അടിപൊളിയായിട്ട് തകർത്ത് കളിച്ചെന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്നു. പിന്നെന്താ പറയുക, നമ്മളിതില്ലേ രാവിലെയൊക്കെ ആയിട്ട് കളി എന്താ പറയുക, രാവിലെയല്ല ഉച്ചയ്ക്ക്, അതായത് മ എൻ്റെ ഒരു കാര്യമാണ്, ഞാനാണിത് പഠിപ്പിച്ചു കൊടുത്തത് ഈ ഒരു സ്റ്റെപ്പൊക്കെ കാര്യങ്ങളൊക്കെ. പിന്നെ മൂന്ന് സോങ്ങേ നമ്മൾ ആകെ എടുത്തിട്ടുള്ളൂ, അതും കുറച്ച് കുറച്ചായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇത് നമ്മളെന്താ പറയുക കല്യാണരാമനത്തെ സോങ്ങില്ലേ, നമ്മളെ എന്താ പറയുക പൂത്തിങ്കളേ പൂത്തിങ്കളെ അത് വെച്ചിട്ടൊക്കെ കളിച്ചേട്ടോ. ഞാൻ കുറേ കാലമായി ഞാൻ ഡാൻസൊക്കെ കളിച്ചിട്ട്. എന്താ പറയുക, ആ ഒരു പഠിക്കുന്ന കാലത്തുള്ള ആ ടച്ചൊക്കെ നമുക്കൊരു കുട്ടികളും മക്കളും കല്യാണമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക പറ്റ നമ്മൾ വയസ്സന്മാരായി പോവും. അതായത് ആ നമുക്കിനി ഇതൊന്നും പറ്റൂലല്ലോ എന്നൊക്കെ വിചാരിച്ച് മാറി നിൽക്കുന്നൊരു സമയമുണ്ട് നമുക്കല്ലേ. ഇതൊക്കെ അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റും. പക്ഷെ ആ ഒരു ഇതിൽ നിന്ന് ഞാനെല്ലാം പൊടി തട്ടി എടുത്തതാണ്. അപ്പം അങ്ങനെയൊക്കെ കളിച്ച് നമ്മൾ ലാസ്റ്റ് ഇല്ലുമിനാട്ടിയിലാട്ടോ നമ്മൾ. അപ്പം രണ്ടെണ്ണം ബാക്കിലോട്ട് വലിഞ്ഞത് കണ്ടോ, അവർക്ക് ഇതിൻ്റെ സ്റ്റെപ്പ്, അതായത് മറ്റവർക്ക് സാരി എടുത്തിട്ട് ഇല്ലുമിനാട്ടി കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളെന്ത് ചെയ്ത് അതങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു പോയതും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഇതാ ഇവിടെ ഏറ്റവും വലിയ മെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ അധികം നമ്മളാണ് കോഴിക്കോട്ടുകാർ. ഇതിപ്പോൾ കല്യാണം ഐരാപുരമാണല്ലോ. അപ്പോൾ ഈ ഐരാപുരത്താർക്കൊക്കെ നമ്മൾ ഈ കളികളും കാര്യങ്ങളൊക്കെ കാണുമ്പം ഭയങ്കര അത്ഭുതം തോന്നുന്നുണ്ട് കേട്ടോ. അവർ ഭയങ്കര രസിച്ച് വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് എന്താ പറയുക നമ്മളെ നല്ലോണം ടോപ്പാക്കി തരുന്നൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒപ്പന എല്ലാവരും കേട്ടോ, എല്ലാവരും വന്ന്, അതായത് മാമീൻ്റെ ഉമ്മ എല്ലാവരും വന്ന് പിന്നെ നമ്മൾ സഭയിൽ സമ്മാനം ചാടിക്കുന്നുണ്ട്. അതായത് അമ്മായിമാരോടൊക്കെ കുറച്ച് പൈസ ഒക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് തട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് ഇമ്മൻ്റെ എൻ്റെ അമ്മ തട്ടെടുക്കെ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നേരം കൊണ്ട് എന്താ പറയുക നമ്മളെല്ലാവരുടെ അടുത്ത് പോയി പൈസ, പക്ഷെ നമുക്ക് അത്ര ഒന്നും കിട്ടിയിട്ടില്ല. നമുക്ക് ആകെ എന്താ പറയുക അഞ്ഞൂറ്റി അറുപത് രൂപ ഇട്ടം കിട്ടിയിട്ടേ ഉള്ളൂ.
എന്നാലും കുഴപ്പമില്ല, നമുക്കൊരു ജ്യൂസോ അല്ലെങ്കിൽ ഫാലൂദ എന്തായാലും കുടിക്കാൻ പറ്റില്ല, കാരണം നമ്മൾ അത്രയും ആൾക്കാരുണ്ട്. ജ്യൂസ് ആ എന്തായാലും ഒരു ഐസ്ക്രീം അല്ലെങ്കിൽ വാങ്ങിക്കൊടുക്കാം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ നമ്മൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്, അവരുടെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ നമ്മൾ റിസപ്ഷൻ ഡേ ആണ്. നാളത്തെ വീഡിയോ വേറെ തന്നെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാനൊട്ടും ബോറടിപ്പിച്ചില്ല എന്ന് വിചാരിക്കുന്നു. ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് അടിച്ച് കണ്ടോളൂ കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ബൈ, നാളെ കാണാം.